ഹലോ, മറ്റൊരു ഇൻഫോർമാറ്റീവ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ സൈബർ സെക്യൂരിറ്റിയും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജോബുകൾ എങ്ങനെ നമ്മൾക്ക് സെക്യൂർഡ് ആക്കാം, എന്തൊക്കെയാണ് cyber ക്രൈംസ്, ഏതൊക്കെ രീതിയിലുള്ള ക്രൈംസുകൾ ഇവിടെ നടക്കുന്നുണ്ട്, എങ്ങനെ ആ ക്രൈംസിൽ നിന്ന് നമുക്ക് റിക്കവർ ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ നമ്മുടെ ഡിജിറ്റൽ ഡിവൈസുകളൊക്കെ സെക്യൂർഡ് ആക്കാം എന്നതിനെ പറ്റിയൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ cyber security എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു ഏരിയ ആണ്. നമുക്ക് ഇനി വരാൻ പോകുന്ന ഏറ്റവും വലിയ പ്രോബ്ലംസും ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന പല പ്രോബ്ലംസും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയ ആണ് cyber security എന്ന് പറയുന്നത്, അല്ലെങ്കിൽ cyber എന്ന് പറയുന്നത്. അപ്പോൾ വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു പാർട്ടാണ്, അല്ലെങ്കിൽ വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മൾ തീർച്ചയായിട്ടും ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫണ്ടമെൻ്റൽസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എങ്ങനെയാണ് നമുക്ക് cyber security എനേബിൾ ചെയ്യാം, അല്ലെങ്കിൽ എന്തൊക്കെയാണ് cyberattack എന്നൊക്കെയാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ തീർച്ചയായിട്ടും ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ സൈബർ സെക്യൂരിറ്റീൻ്റെ ഒരു ആവശ്യകത ഉണ്ടോ എന്ന് നോക്കുകയാണെങ്കിൽ, എല്ലാവരും തന്നെ യൂസ് ചെയ്യുന്ന സ്മാർട്ട് ഫോണും ലാപ്ടോപ്സും അതുപോലെ തന്നെ സ്മാർട്ട് ഹോമുകളുടെ കാലഘട്ടമാണ്. അതുപോലെ തന്നെ ക്ലൗഡ് സർവീസസ് ഒരുപാട് യൂസ് ചെയ്യുന്നതാണ്. ഇങ്ങനെ നമ്മൾ ഡിജിറ്റലി കണക്റ്റഡായി കിടക്കുന്ന ഓരോ സിറ്റുവേഷൻസും അല്ലെങ്കിൽ ഓരോ സെക്കൻഡ്സ് പോലും നമ്മൾ ഡിജിറ്റലി കണക്റ്റായി കണക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നൊരു സിറ്റുവേഷനാണ് കറൻ്റ്ലി ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡി cyber cyber crimes കൂടാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. കാരണം എല്ലാവരും തന്നെ ഫോണിൽ ഫ്രീക്വൻ്റായി ചാറ്റിങ്, അതുപോലെ തന്നെ പല ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്യുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് ആ റീസൺ കൊണ്ടാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ cyber ക്രൈമുകൾ വരുന്നത്. ഇനി ഇതിൻ്റെ ഒരു കുറേ ക്രൈമുകളാണ് റാൻസം വെയർ അല്ലെങ്കിൽ ഫിഷിങ്, malware. അപ്പോൾ ഇതൊക്കെ എന്താണ് നമ്മൾ അടുത്ത ഓരോ വീഡിയോയിലും നമ്മൾ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു ക്രിട്ടിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ അറ്റാക്കുകൾ എങ്ങനെ ഒരു ഓർഗനൈസേഷൻ ഒരു അറ്റാക്ക് വഴി, ഒരു cyberattack വഴി എങ്ങനെയാണോ ആ ഒരു ഓർഗനൈസേഷൻ പൊളിയുന്നത്, അല്ലെങ്കിൽ അത് പൊളിയാണ്ടിരിക്കാനുള്ള എന്തൊക്കെ ടെക്നിക്കൽ, അതിനെപ്പറ്റിയൊക്കെ നമ്മൾ ഈ ഒരു സീരീസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കറണ്ട് സിറ്റുവേഷനിൽ cyber security എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ജോലികൾ നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഏതൊക്കെ എന്തൊക്കെ കോഴ്സുകളാണ് സൈബർ സെക്യൂരിറ്റിക്ക് വേണ്ടി ഉള്ളത്, ഇങ്ങനെ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ സൈബർ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും തന്നെ ഈ ഓരോ സീരീസിലായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാകും. അപ്പോൾ അടുത്ത ഒരു കാര്യം നോക്കുകയാണെങ്കിൽ, ഈ ഒരു cyberattack വഴി അല്ലെങ്കിൽ ഒരു cyberattack വഴി എന്തെല്ലാം കാര്യങ്ങളിൽ സംഭവിക്കുമെന്ന് നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഫിനാൻഷ്യൽ ലോസസ് നമുക്കറിയുന്നത് തന്നെയാണ്. ഏകദേശം എയ്റ്റ് വൺ സിക്സ് മില്യണിൻ്റെ എബവ് ആണ് ഈ ഒരു cyberattack വഴി ഇന്ത്യക്ക് ലോസ് ആയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ വേൾഡിൽ തന്നെ നോക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് മില്യൺസ് ഓഫ് എമൗണ്ടാണ് cyberattack വഴി ലോസ് ആയിക്കൊണ്ടിരിക്കുന്നത്, ഓരോ രാജ്യത്തിനും ലോസ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് മെയിനായിട്ടുള്ളൊരു ഇമ്പാക്റ്റാണ് ഫിനാൻഷ്യൽ ലോസ് എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ കമ്പനീൻ്റെ റെപ്യൂട്ടേഷൻ നഷ്ടപ്പെടുന്നു. അതുപോലെ തന്നെ ഡാറ്റ റിക്കവർ ചെയ്യാനുള്ള ആ ഒരു കോസ്റ്റ്, അത് എല്ലാം ഇതിന് ഇതുവഴി ഫിനാൻഷ്യൽ ലോസ് ഉണ്ടാക്കാം. അത് മറ്റൊരു കാര്യമാണ് ഡാറ്റ ബ്രീച്ചസ് എന്ന് പറയുന്നത്. അതായത് സെൻസിറ്റീവ് ആയിട്ടുള്ള ഡാറ്റകളാണ് പല കമ്പനികളും യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് ഹൈലി കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് യൂസ് ചെയ്യുന്ന പല കമ്പനികൾക്കും എന്താകാം, ഈ ഡാറ്റകൾ ലോസ് ആകാം cyberattack വഴി. അതുപോലെ തന്നെ സച്ച് നമുക്ക് പറയുകയാണെങ്കിൽ ഒരു ബാങ്ക് റൺ ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ഒരു ബാങ്കിങ് ഓർഗനൈസേഷൻ ആണെങ്കിൽ തീർച്ചയായിട്ടും അവരൊരു ഫിനാൻഷ്യൽ ഡാറ്റകൾ ലോസ് ആകാം. അല്ലെങ്കിൽ മെഡിക്കൽ റെക്കോർഡ്സ്, ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ അവിടുത്തെ ഇൻ്റർനെറ്റ് അല്ലെങ്കിൽ ഹോസ്പിറ്റൽ ഡിജിറ്റലായിട്ട് റൺ ചെയ്യുന്ന ഒരു ഹോസ്പിറ്റലാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു മെഡിക്കൽ റെക്കോർഡ്സുകൾ ലോസ് ആവാം. അതുപോലെ തന്നെ ഒരു ഇൻഡിവിജ്വലിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ പാസ്വേഡുകൾ ലോസ് ആകാം. അപ്പോൾ ഇങ്ങനെയെല്ലാം ഡാറ്റകൾ ബ്രീച്ച് ചെയ്യാം. എന്തുവഴി? cyberattack വഴി നമുക്ക് ഡാറ്റകളെ ബ്രീച്ച് ആകാം. അതുപോലെ തന്നെ മറ്റൊരു മെയിൻ കാര്യമാണ് റെപ്യൂട്ടേഷൻ ഡാമേജ് എന്ന് പറയുന്നത്. ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ അവരുടെ റെപ്യൂട്ടേഷൻ ഇമ്പാക്റ്റ് ചെയ്യും. റെപ്യൂട്ടേഷന് ഏകദേശം cyberattack വഴി ഡാമേജ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇനി മറ്റൊരു കാര്യം നോക്കാം. നമുക്ക് ഈ കറണ്ട് സെനാരിയോയിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന എ ഐ ആപ്പുകൾ യൂസ് ചെയ്യുന്നു, എ I related ആയിട്ടുള്ള ചാറ്റ് ബോക്സുകളും അതുപോലെ തന്നെ എ I related ആയ വീഡിയോ എഡിറ്റിംഗ്, ഓഡിയോ എഡിറ്റിംഗ്, ഇങ്ങനെ സ്ലൈഡ് ക്രിയേഷൻ. ഇപ്പം നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സ്ലൈഡ് വരെ ജനറേറ്റ് ചെയ്തിരിക്കുന്ന ഗാമ എന്ന് പറഞ്ഞിട്ട് ആപ്ലിക്കേഷൻ തീർച്ചയായും നിങ്ങൾക്ക് ഇതിൻ്റെ താഴെ തന്നെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന cyber ക്രൈമുകൾ ഇൻക്രീസ് ചെയ്യുകയുള്ളൂ. അതായത് ഒരുപക്ഷെ ഡീപ് ഫേക്ക് എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് ഫിഷിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള കൺസെപ്റ്റുകൾ വരുന്നു, അഡ്വാൻസ് മാൽവെയറുകൾ വരുന്നു. അപ്പം ഇതിനെല്ലാം ബ്ലോക്ക് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് വരാൻ പോവുകയാണ്. അപ്പോൾ എ ഐ അത്രമാത്രം ഡെവലപ്പായി കൊണ്ടിരിക്കുന്നതനുസരിച്ച് cyber ക്രൈമുകൾ തീർച്ചയായിട്ടും കൂടുകയും അതുമായി ബന്ധപ്പെട്ടുള്ള cyber security ജോബ്സുകളുടെ ഇൻക്രീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ തന്നെ എ ഐ യൂസ് ചെയ്യുന്നത് തീർച്ചയായിട്ടും ക്രിമിനൽസ് എന്ത് ചെയ്യാം, എ ഐ യൂസ് ചെയ്തുകൊണ്ട് അവരെ ഓട്ടോമാറ്റിക് ഫിഷിംഗ് അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് അഡ്വാൻസ് മാൽവെയറുകളെ ഡെവലപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ഡീപ് ഫേക്കിനെ കൊണ്ട് ചെയ്യുന്ന cyber ക്രൈമുകളാണ്. ഇപ്പോൾ മിനിസ്റ്ററിൻ്റെ ഒരു ഇമേജ് അല്ലെങ്കിൽ മിനിസ്റ്ററിൻ്റെ ഒരു വീഡിയോ വെച്ച് പൈസ ചോദിക്കാം, അല്ലെങ്കിൽ ഇല്ലീഗലായിട്ടുള്ള കുറേ കാര്യങ്ങൾ എന്ത് ചെയ്യാം, ഒരു മിനിസ്റ്ററിൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം ഒരു ഓർഗനൈസേഷനെ ഡിപ്പെൻഡ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷനോ അല്ലെങ്കിൽ ഗവൺമെൻറ് ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ റെപ്യൂട്ടേഷൻ ഇതുവഴി നഷ്ടപ്പെടാം. അതുവഴി എന്ത് ചെയ്യുന്നുണ്ടാവും, ഫിനാൻഷ്യൽ ലോസസ് വരാം. ഇങ്ങനെ cyber ക്രൈം വരുന്നതോടുകൂടി സാധ്യതകൾ കൂടുക കൂടുതലാണ്. അതിനനുസരിച്ചുള്ള ജോബ് വേക്കൻസികളും എല്ലാം നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ ജോബ് വേക്കൻസികൾ വരും എന്നതിനെ പറ്റിയൊക്കെ നമ്മൾ എന്ത് തീർച്ചയായിട്ടും ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. മറ്റൊരു കാര്യം നോക്കുകയാണെങ്കിൽ ഒരു ഹിസ്റ്ററി ഓഫ് cyberattack നമ്മൾ പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയിരിക്കുന്ന ഒരു കാര്യമല്ല. ഒരു ഒരുപാട് വർഷങ്ങളായിട്ട് തന്നെ, അതായത് ഡിജിറ്റൽ ഡിവൈസ് കണ്ടെത്തിയതിന് ശേഷം അല്ലെങ്കിൽ ഡിജിറ്റൽ ഡിവൈസ് യൂസ് ചെയ്ത ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം തന്നെ എന്തുണ്ട്, cyber ക്രൈമുകൾ അപ്പോഴും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സ്ട്രക്ചർ ഒരു പാറ്റേണാണ് നമ്മൾ പറയുന്നത്. നയൻറ്റി എയ്റ്റീസിൽ ഡാം ഓഫ് ക്രൈം സൈ cyber ക്രൈമുകളെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ മോറിസ് വാം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മോറിസ് വാമാണ് ഏറ്റവും ആദ്യമായിട്ട് വന്ന ഒരു കമ്പ്യൂട്ടർ വാം എന്ന് പറയുന്നത്. അപ്പം എന്താണ് വാം, എന്താണ് വൈറസ്, എന്താണ് malware, എന്താണ് റാൻസം വെയർ, ഇതൊക്കെ നമ്മൾ അടുത്ത ഓരോ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു സിസ്റ്റത്തിനെ ഇൻട്രപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റ് ഓഫ് കോഡുകളാണ് ശരിക്കും വാം എന്ന് പറയുന്നത്. ഇത് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഡോർ റോബർട്ട് താപ്പൻ മോറിസ് എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെയാണ് മോറിസ് വാം എന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു അറ്റാക്കായിരുന്നു ബർത്ത് ഓഫ് hacking കൾച്ചർ എന്ന് പറയുന്നത്. അതൊരു ഗ്രൂപ്പാണ്. അപ്പോൾ ഈ ഗ്രൂപ്പുകൾ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ ഗവൺമെൻറ് തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന എ പി ടി പോലുള്ള ഗ്രൂപ്പുകളുണ്ട്. ഈ എ പി ടി പോലുള്ള ഗ്രൂപ്പുകളെ പറ്റി നമ്മൾ അടുത്ത ഓരോ വീഡിയോയിൽ പറയുന്നുണ്ടാവും. അപ്പോൾ റഷ്യ, അതുപോലെ തന്നെ കൊറിയ, ഇന്ത്യ, അതുപോലെ തന്നെ ചൈന പോലുള്ള രാജ്യങ്ങൾ എ പി ടി പോലുള്ള ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള പെൻട്രേറ്റീവ് ടെസ്റ്റിംഗ് അല്ലെങ്കിൽ എസ് ക്യു എൽ ഇഞ്ചക്ഷൻ പോലുള്ള ethicalhacking ചെയ്യുന്ന ആൾക്കാരെ ഗവൺമെൻറ്റുകൾ എപ്പോഴും പ്രൊമോട്ട് ചെയ്യാറുണ്ട്. അതിന് നല്ല എമൗണ്ടും കൊടുക്കാറുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ അടുത്ത ഓരോ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലും നടന്ന പോലെ തന്നെ ഒരു ഗ്രൂപ്പ് ഓഫ് ടീമാണ് ചൗ കമ്പ്യൂട്ടർ ക്ലബ് എമർജ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് ഒരു സിസ്റ്റത്തിൻ്റെ വൾണബിലിറ്റീനെ ഫൈൻഡ് ചെയ്യുകയും അത് അതുവഴി ആ സിസ്റ്റത്തിനെ ബ്രേക്ക് ചെയ്യുകയും ചെയ്യുകയാണ് ചെയ്തിരുന്നത്. അതും ഒരു ടൈപ്പ് ഓഫ് അറ്റാക്കാണ്. പിന്നെ അതുപോലെ തന്നെ Michelangelo virus, phishing, solar sunrise attack, ഇത് ഓരോ കാലഘട്ടങ്ങളിൽ നടന്നിരിക്കുന്ന ഓരോ അറ്റാക്കുകളാണ്. അപ്പോൾ ഇത് ഈ ഹിസ്റ്ററീനെ പറ്റി കൂടുതൽ ചിന്തിക്കേണ്ട. ഇപ്പം തന്നെ കറൻ്റ്ലി നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് അറ്റാക്കുകളുണ്ട്. ഇപ്പോൾ റീസെൻ്റായിട്ട് നടന്നിരിക്കുന്ന അറ്റാക്കുകൾ ഓരോന്നും മറ്റ് വൈറസുകളാണ്. രണ്ടായിരത്തിൽ വന്നിരിക്കുന്ന ലാർജ് സ്കെയിൽ അറ്റാക്കുകളാണ് I love you virus, Slammer worm, Operation Aurora എന്ന് പറഞ്ഞിരിക്കുന്ന അറ്റാക്കുകൾ. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ സ്ലോമർ വോം ഏകദേശം സ്പ്രെഡ് ചെയ്തിരിക്കുന്നത് സെവൻറ്റി ഫൈവ് തൗസൻഡ് സിസ്റ്റത്തിനെ ടെൻ മിനിറ്റ് കൊണ്ടാണ് എന്ത് ഡിസ് കൊളാഷ് ചെയ്ത് അല്ലെങ്കിൽ ഇൻഫെക്റ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ എ ടി എംസ് ആവാം, എയർലൈൻസ്, എമർജൻസി സിസ്റ്റംസ് ഒക്കെ ആ ഒരു ഇതിൽ ഫ്ലോപ്പായി. ഇപ്പോൾ റീസെൻ്റായി നടന്നൊരു അറ്റാക്ക് എന്ന് പറയുന്നത് വിൻഡോസിൻ്റെ ഒക്ടോബറിൽ വിൻഡോസിൻ്റെ ഒരു അറ്റാക്ക് വന്നിരുന്നു. വിൻഡോസിൻ്റെ ഒരു പാച്ചിൽ നടന്നൊരു പ്രോബ്ലമാണ്. ആ ഒരു പ്രോബ്ലം ഏകദേശം ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് ഏരിയയിലൊക്കെ എയർലൈൻസ് എല്ലാം ബ്ലോക്ക് ആവുകയാണ് ചെയ്തത്. ഇന്ത്യയിൽ വരെ എഫക്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അത്രയും ക്രൂഷ്യലായിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ഒരു അറ്റാക്ക് നടന്നാൽ അത്രയും ക്രൂഷ്യലായിട്ടുള്ള ഫിനാൻഷ്യൽ ലോസസ് വരാം, കമ്പനീൻ്റെ റെപ്യൂട്ടേഷൻ നഷ്ടപ്പെടാം. ഇതെല്ലാം കാരണമാകുന്ന ഒന്നാണ് ഈ cyberattack എന്ന് പറയുന്നത്. രണ്ടായിരത്തി പത്തിൽ നടന്ന ഒരു രണ്ടായിരത്തി പത്തിൽ നടന്ന വലിയൊരു cyber ക്രൈമും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പറഞ്ഞ് നമ്മൾ ഇന്ന് ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയിൽ നമ്മൾ തീർച്ചയായിട്ടും എന്താണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ്, എന്താണ് എന്താണ് സിമ്മ്, അല്ല ഏതൊക്കെ കോഴ്സുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യേണ്ടത് എന്നതിനെ പറ്റിയൊക്കെ നമ്മൾ തീർച്ചയായിട്ടും ഡിസ്ക ഡിസ്കസ് ചെയ്യുന്നുണ്ട്. മറ്റൊരു കാര്യം, എങ്ങനെ നമ്മുടെ ഡിവൈസ് ഡിജിറ്റലി സെക്യൂർഡ് ആക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ അടുത്ത ഓരോ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വലിയൊരു cyber അറ്റാക്കാണ് നമ്മൾ പറയുന്നത്, സ്റ്റക്സ്നെറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ന്യൂക്ലിയർ ഫെസിലിറ്റിനെയാണ് യു എസ് ആർമി അല്ലെങ്കിൽ ഇസ്രയേൽ ഫോക്കസ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇമേജ് നോക്കുകയാണെങ്കിൽ അത്രയും വലിയൊരു ഇറാൻ ബേസ് ചെയ്തിട്ടുള്ള ന്യൂക്ലിയർ ഫെസിലിറ്റീനെയാണ് മൊത്തത്തിൽ ഇസ്രയേൽ അതുപോലെ തന്നെ U S army cyber attack വഴി ബ്ലോക്ക് ചെയ്ത്. അതിന് പറയുന്ന പേരാണ് cyber വാർഫെയർ എന്ന് പറയുന്നത്. അപ്പോൾ ന്യൂക്ലിയർ ഫെസിലിറ്റി മൊത്തം റണ്ണായിക്കൊണ്ടിരിക്കുന്ന P L E programmable logic controller വെച്ചിട്ടായിരുന്നു യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് യൂസ് ചെയ്യുന്ന സെപ്പറേറ്റഡ് ആയിട്ടുള്ളൊരു നെറ്റ്വർക്ക് സിസ്റ്റം തന്നെയാണ്. അതിനെ ഒ ടി എന്നൊക്കെ പറയും, നമ്മൾ അടുത്തൊരു ഇതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡിവൈസുകളെ അല്ലെങ്കിൽ ഡിവൈസുകളെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിലെ ഓരോ എക്യുപ്മെൻറ്റുകളെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു സെപ്പറേറ്റ് നെറ്റ്വർക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ ആ നെറ്റ്വർക്ക് ക്രാക്ക് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ക്രൈം നടത്തിയത്. അപ്പോൾ അതിൽ ഒരു ലോസ് എന്ന് പറയുന്നത് അത്രത്തോളം ലോസാണ് ആ ഒരു cyber വാർഫെയറിൽ ഉണ്ടായിരിക്കുന്നത്. അവരുടെ സിസ്റ്റം മൊത്തത്തിൽ ഫ്ലോപ്പായി, അവരാ ഒരു ന്യൂക്ലിയർ ഫെസിലിറ്റി മൊത്തത്തിൽ ബ്ലോക്കായി. അത് ഒരു ഗ്രൂപ്പ് ഓഫ് ഇസ്രയേൽ അല്ലെങ്കിൽ യു എസ് ബേസിലുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് cyber ആർമിയാണ് ഇതിൻ്റെ ബാക്കപ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ അനൗൺസ് ചെയ്തിരുന്നു അവർ തന്നെയാണ് ഇതിൻ്റെ കാരണക്കാരെന്ന് പറഞ്ഞിട്ട് അനൗൺസ് ചെയ്യുകയും അത് മുതലാണ് ഈ ഒരു cyber വാർഫെയർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൺസെപ്റ്റ് വരുന്നത്. അപ്പോൾ റീസെൻ്റായിട്ട് ഇപ്പോൾ നടന്നിരിക്കുന്ന കുറേ cyber ക്രൈമുകളുണ്ട്. അതായത് ഇസ്രയേൽ പലസ്തീനുമായിട്ട് നടന്നിരിക്കുന്ന കുറേ ക്രൈമുകളുണ്ട്. വാക്കി ടോക്കിയുടെ ക്രാഷസ്, അങ്ങനെ കുറേ ടി വിൻ്റെ ക്രാഷസ്, ഡിജിറ്റൽ ഡിവൈസുകളുടെ ക്രാഷുകൾ ഒരുപാട് സംഭവിച്ചിരിക്കുന്ന, അതിനൊക്കെ ഒരു തുടക്കം കുറിക്കുന്നത് cyber വാർഫെയർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു അറ്റാക്ക് വഴിയാണ്. മറ്റിതുപോലെ തന്നെ വലിയൊരു അറ്റാക്കായിരുന്നു സോണി പിക്ചേഴ്സിൻ്റെ hack എന്ന് പറയുന്നത്. നോർത്ത് കൊറിയയിൽ നടന്നിരുന്ന ഒരു hacking ആണ് സോണി പിക്ചേഴ്സ്. അതുപോലെ തന്നെ അവരുടെ ആ ഒരു ഡാറ്റ സോണി പിക്ചേഴ്സ് യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ സോണീൻ്റെ കസ്റ്റമേഴ്സിൻ്റെ സെൻസിറ്റീവായിട്ടുള്ള ഡാറ്റ മൊത്തം അവർ ലീക്ക് ചെയ്തു. അവരുടെ ഇമെയിലും അവരുടെ ഡാറ്റ എല്ലാം ലീക്ക് പിക്ചേഴ്സ് hack എന്ന് പറയും. അതായത് നോർത്ത് കൊറിയയിൽ നടന്നിരിക്കുന്ന ഒരു സംഭവമാണ്. സോണി പിക്ചേഴ്സിൻ്റെ കസ്റ്റമേഴ്സിൻ്റെ ഡാറ്റ അവർ എന്താ പറയുക മിസ്യൂസ് ചെയ്തു. അതാണ് ഒരു ആ ഒരു ക്രൈം നടന്നു. പിന്നെ വാണാക്രൈ ആയി not Petra എന്ന് പറഞ്ഞിട്ടുള്ളിരിക്കുന്ന ഒരു cyberattack ഉണ്ട്. അതിലും ഗ്ലോബൽ റാൻസംവെയർ അറ്റാക്ക് എഫക്റ്റ് ചെയ്തിരിക്കുന്നത് ടു ലാക്ക് കമ്പ്യൂട്ടറാണ്. അതൊരു വിൻഡോസിൻ്റെ ഒരു വൾണബിലിറ്റി ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ക്രൈമുകൾ നടക്കുകയും ആ ക്രൈമുകൾ ആണ് ഇങ്ങനെ ഒരു cyber വാ വാറിലേക്കൊക്കെ പോകാൻ കാരണമാകുന്ന രീതിയിലുള്ള cyber ക്രൈമുകളുടെ ഒരു തുടക്കം എന്ന് പറയുന്നത് സ്റ്റക്സ്നെറ്റ് സ്റ്റാർട്ട് ചെയ്തതോടുകൂടിയാണ്. സ്റ്റക്സ്നെറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള അവിടെ നിന്നാണ് ആ ഒരു തുടക്കം വരുന്നത്. അടുത്ത ഒരു വീഡിയോയിൽ നമ്മൾ തീർച്ചയായിട്ടും ഡിസ്കസ് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എങ്ങനെ നമുക്ക് ഡിജിറ്റലി സെക്യൂർഡ് ആകാം, എന്തെല്ലാം കോഴ്സുകളുണ്ട്, ഏതെല്ലാം കോഴ്സുകൾ കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് സെക്യൂർഡായി ചെയ്യാൻ പറ്റുന്ന കോഴ്സുകൾ ഏതൊക്കെയാണ്, ഇതിൻ്റെ സാധ്യതകൾ, ഇതെല്ലാം അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും.